സൂറത്തുന്നൂറിൽ അള്ള പറഞ്ഞു, ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫദൂ ഫുറൂജഹും. മുഅ്മിനായ ആണുങ്ങളെ, നിങ്ങൾ ആവശ്യമില്ലാത്ത വിഷയങ്ങളെ നോക്കരുത്. അത് നോക്കിപ്പോയാൽ അത് ബാധിക്കുന്നത് നിങ്ങളുടെ ഗുഹ്യസ്ഥാനത്തെയാണ്. കണ്ണിനല്ല കൊടുത്തിട്ടുള്ള പവറാണിത്. കണ്ണിൽ കണ്ട കാഴ്ച, ചില കാഴ്ചകൾ അത് പോകുന്നത് അവന്റെ ഗുഹ്യസ്ഥാനത്തെ അത് നിയന്ത്രിക്കും, അതിലവൻ പ്രവർത്തിക്കും. ഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. പെണ്ണുങ്ങളോട് അവരവരുടെ കണ്ണുകളെ താഴ്ത്തട്ടെ, അവർ കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ കാണാതിരിക്കട്ടെ. അതവരുടെ ഗുഹ്യസ്ഥാനത്തിൽ കണ്ണിന്റെ ശക്തി. ഇത് ഖുർആനാണ്, അള്ള പറഞ്ഞതാണ്. നിന്റെ പുരുഷൻ കാണാൻ പാടില്ലാത്തത് കാണാതിരിക്കട്ടെ, നമ്മളിവിടെ കാണിച്ചു കൊടുക്കാൻ നിൽക്കരുത്. എൻ്റെ സഹോദരിമാരെ, എൻ്റെ സഹോദരിമാരെ, പെണ്ണിനോട് പറഞ്ഞു, നിന്റെ പുരുഷനോടൊരു പെണ്ണിനെ കുറിച്ച് വർണ്ണിക്കല്ല, അവനക്ക് ഏത് ഇഷ്ടമെന്ന് നിനക്കറിയില്ല. ആ ശരീരഭാഗങ്ങളെ കേൾക്കുമ്പോൾ അവൻ ഒരുപക്ഷെ നിന്നെ വെറുത്തേക്കാം, അല്ലെങ്കിൽ അതുപോലുള്ള വ്യഭിചാരങ്ങളിലേക്ക് അവൻ പോയേക്കാം. ഖുർആൻ പറഞ്ഞു, മോശമായ കാഴ്ചകൾ കാണല്ല, കണ്ടുകൊണ്ട് അത് എവിടെ പ്രവർത്തിക്കും? ഗുഹ്യസ്ഥാനത്തിൽ പ്രവർത്തിക്കും. ഇവയെല്ലാം വ്യഭിചാരത്തിന്റെ മുഖദ്ദിമകളാണ്. വ്യഭിചാരത്തിന്റെ മുഖദ്ദിമ. നിങ്ങൾക്കറിയാമോ, അറബി രാജ്യങ്ങളിൽ താമസിക്കുന്ന ഞാൻ എടുക്കും ക്യാമറയില്ല ഫോട്ടോ ആരാണെന്ന്. അറബി രാജ്യങ്ങളിൽ താമസിക്കുന്ന അമുസ്ലിമിന് ഒരുപാട് കാര്യങ്ങൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഷാഫി മദ്ഹബിന്റെ കിതാബിൽ കാണും. ദിമ്മി എന്ന് പറയുന്ന അറബി രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്ക് അവർക്ക് ഒരുപാട് മുസ്ലിമീങ്ങൾക്ക് ഹറാമായ പ്രവൃത്തികൾ ഒരു ചിട്ടയോടുകൂടി അവരുടെ സ്ഥലങ്ങളിൽ ചെയ്യുവാൻ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പല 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 പരിപാടികളും നടക്കുന്നുണ്ട്. പക്ഷെ മുസ്ലിമിന് ഹറാമാണ്. പ്രത്യേകിച്ചും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി വ്യഭിചാരം പോലുള്ള പ്രവൃത്തികളിലേക്ക് ജനങ്ങളെ നയിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു, ഇഫൂ തഇഫു നിസാഅകും ഫിൽ മഹ്റമി വതബന്നബൂ മാ ലാ യലീഖു ലിമുസ്ലിമീ. മറ്റുള്ളവരെ പെണ്ണിനെ നീ പേടിക്കോ, അന്യ പെണ്ണുങ്ങളെ നീ പേണിയാൽ, സൂക്ഷിച്ചാൽ നിന്റെ പെണ്ണ് സൂക്ഷിക്കപ്പെടും, നിന്റെ ഭാര്യ സൂക്ഷിക്കപ്പെടും, നിന്റെ മക്കൾ സൂക്ഷിക്കപ്പെടും. ഇഫ്ഫു തഇഫു നിസാഅകും ഫിൽ മഹ്റമി വതജന്നബൂ മാ ലാ യലീഖു ലിമുസ്ലിമി. മുസ്ലിം ചെയ്യാൻ പറ്റാത്ത ഹറാമായ, പ്രത്യേകിച്ചും പെണ്ണുങ്ങളെ വഴികേടിലാക്കുന്ന പ്രവൃത്തികളിലേക്ക് നീ പോവരുത്. കാരണം എന്ത്? ഇന്ന സിനാ ദൈനുൻ ഇദാ അഖ്റതഹു കാനൽ വഫാ മിൻ അഹ്ലി ബൈതിക ഫഅലമി. വ്യഭിചാരം പോലുള്ള വിഷയങ്ങൾക്ക് മറ്റുള്ള പെണ്ണുങ്ങളെ നീ ആനയിച്ചു കൊണ്ടുപോയാൽ നിന്റെ കുടുംബത്തെ കൊണ്ട് വ്യഭിചാരം ചെയ്യിപ്പിച്ച് അള്ളാഹു നിന്നെ ഫളീഹത്താക്കും. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പാടി ഇങ്ങനെ: ഇന്ന സിനാ ദൈനുൻ ഇദാ അഖ്റതഹു കാനൽ വഫാ മിൻ അഹ്ലി ബൈതിക ഫഅലമി. അന്യ സ്ത്രീകൾ വ്യഭിചാരത്തിലും അതുപോലുള്ള ദലാലത്തിലാകുന്ന വിഷയങ്ങളിലേക്ക് നീ കൊണ്ടുപോയാൽ അത് നിനക്കൊരു കടമാണ്. അതുകൊണ്ട് നിന്റെ കുടുംബത്തെ കൊണ്ട് അല്ലാഹു തആല അത് ചെയ്യിച്ച് നിന്നെ ഫളീഹത്താക്കും. യാ ഹാതികൻ ഹുറമർ റിജാലി വഖാതിഅ സുബുലൽ മവദ്ദത്തി ഇഷ്ത ഗൈറ മുകറമീനി. അങ്ങനത്തെ ഒരു മനുഷ്യനാണെങ്കിൽ മുസ്ലിമായ പെണ്ണുങ്ങളെ ഹറാമായ വ്യഭിചാരം പോലുള്ള വിഷയങ്ങളിലേക്ക് നയിക്കുന്നവനാണെങ്കിൽ ദുനിയാവിൽ തന്നെ ഒരു ബഹുമാനവുമില്ലാത്തവനായിട്ട് നീ ജീവിക്കും. ലൗ കുന്ത ഹുറൻ മിൻ സുലാലത്തി താഹിറിൻ മാ കുന്ത ഹത്താകൻ ലിഹുർമതി മുസ്ലിമി. ഷാഫി ഇമാം പറയാണ്, നീ ഒരു നല്ല വാപ്പാക്ക് ജനിച്ചവനാണെങ്കിൽ, നിന്റെ ജനനത്തിൽ അസ്ലിയത്തുണ്ടെങ്കിൽ മുസ്ലിമായ പെണ്ണുങ്ങളെ നീ ഹറാമായ വഴിയിലേക്ക് കൊണ്ടുപോകില്ല. ലൗ കുന്ത ഹുറൻ മിൻ സുലാലത്തി താഹിറിൻ മാ കുന്ത ഹത്താകൻ ലിഹുർമതി മുസ്ലിമി. നീ ഒരു നല്ല നിന്റെ ജനനത്തിൽ ഒരു പരിശുദ്ധമായ ജനനത്തിൽ ജനിച്ചവനാണെങ്കിൽ നീ മുസ്ലിമായ പെണ്ണുങ്ങളുടെ ബഹുമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ നീ ജീവിക്കില്ല. മയ്യസ്നി യുസ്ന ബിഹി വലൗ ബിജിവാരിഹി ഇൻ കുന്ത യാ ഹാദാ ലബീബൻ ഫലമീ. വ്യഭിചാരം ചെയ്യുന്നവൻ, വ്യഭിചാരം പോലുള്ള പ്രവൃത്തികളിലേക്ക് കൊണ്ടുപോകുന്നവൻ അവന്റെ വീട്ടിന്റെ ചെവരിനെ കൊണ്ടെങ്കിലും വ്യഭിചാരം ചെയ്യിച്ചിട്ട് അവനെ അള്ള ശിക്ഷിക്കും. വളരെ വ്യക്തമാണ് സഹോദരങ്ങളെ.